അതും ഇതും അപ്പൊ തക്കുടി ഒരാൾക്ക് ഒരാളുടെ കൊച്ചിനെ പാടില്ല ഈ വണ്ടിയൊക്കെ ഒന്ന് കഴുകിട്ടു കൂടെ പിന്നെ നാട്ടുകാരൊക്കെ കണ്ട എന്താ പറയാ പിന്നെ നാട്ടുകാരിലേക്ക് തെഴ്ന്നത് ഞാൻ പാടും ഫോൺ ഒരു പുതിയ ഫോൺ മേടിച്ചാ ബാലിച്ചേ

ഇതിലിപ്പോ എന്തത്ര കാര്യം ഒരാൾ അയാളുടെ വണ്ടി കഴുകി അത്രയല്ലേ ഉള്ളൂ അതങ്ങനെയല്ല പിന്നെ നീരന്ന് വൃത്തിയിട്ട് അത് അടിയൊക്കെ പിന്നെ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോ ഇതെന്താ ആൾക്കാര് ചോദിക്കണേ നിറച്ചല്ല അപ്പ ഷേവ വിചാരിച്ച പിന്നൊരു ദിവസം ഞാൻ നോക്കിയപ്പോ ത്തില് ഒരു മൂളിപ്പാട്ട് പോലും പാടാൻ അറിയാത്ത എന്റെ ചേട്ടൻ സിനിമ പാട്ട് പാടാൻ തുടങ്ങി അതെ അതെന്തെങ്ങനെ രണ്ടൊന്ന് മണിക്ക് പോയില്ലേ മടക്കിയ ചോലന്നെ ഇരിക്കണ്ടല്ലോ ഇന്ന് മാർക്കായിരുന്നു എനിക്ക് അതെ മൂന്നാല് ദിവസമായിട്ട് ചേട്ടൻ പണിക്ക് കൊണ്ടുപോകുന്ന ഡ്രസ്സൊക്കെ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടിരണ്ടല്ലോ അതുമാത്രമല്ല മൈത്രയും ചേട്ടൻ്റെ ഭാര്യ ലക്ഷ്മി ചേച്ചിയോട് ചോദിച്ചപ്പം കഴിഞ്ഞ ബുധനാഴ്ചയും അതിൻ്റെ മുൻപ് വ്യാഴാഴ്ചയൊന്നും ചേട്ടൻ പണിക്ക് പോയിട്ടില്ല എന്നൊന്നും പറഞ്ഞല്ലോ ഈ മൈത്രിട്ടല്ലേ മലപ്പൊളിക്കാന്ന ഞാൻ കൽപ്പൊളിക്കാ ഈ മലപ്പുരയ്ക്ക് പോരാൻ പറ്റുള്ളൂ മൂന്ന് സൈഡിൽ ആലുവയിൽ മാമ്പ്രയിൽ ആ ഞാൻ മിക്കവാറും സ്ഥലത്തായിരിക്കും മൈത്രയും ലക്ഷ്മി ചേച്ചി ബ്ലൗസ് പണ്ട് ഫോൺ എവിടെ വെച്ചോണ്ട് പോയാലും കുഴപ്പം ഉണ്ടായില്ല ആ കൂടെ കൊച്ചു ഫോൺ എടുക്കും അതിനകത്ത് ഗെയിം കളിക്കും എനിക്കാ ഫോൺ ഉപയോഗിക്കാൻ പോലും അറിയില്ല എന്റെ ഫോണിത് ഇതാണ് ഇല്ല ആകെ എനിക്ക് ി വിളിക്കാൻ മാത്രമേ അറിയുള്ളൂ കൊച്ചു പിന്നൊരു ദിവസം ഫോണിൽ ആരോട് സംസാരിക്കണുണ്ടായിരുന്നു എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നി ഞാൻ ചോദിച്ചപ്പോ അത് ഞാൻ അറിയേണ്ട കാര്യമില്ലാന്ന് പറഞ്ഞു പ്രശ്നുണ്ടോ നിന്റെ അടുത്ത് പറയേണ്ട കാര്യം ആ സംഭവത്തിന് ശേഷം ഞാൻ പിന്നെ ആ ഫോണ് കണ്ടിട്ടില്ല ആ ഫോണും മാറ്റി പുതിയ നമ്പർ കൊടുത്തു ഫോൺ കൊണ്ടേ നേരത്തെ എവിടെ ഒരു കുഴപ്പമില്ലാത്ത ആളായിരുന്നു പിന്നെ ഫോൺ എടുത്ത് പല പല സ്ഥലത്തായിട്ട് വെക്കാൻ തുടങ്ങി ഞാനെടുത്ത് നോക്കാതിരിക്കാനാ ഫോണിന്റെ പല ഭാഗങ്ങളിലെടുത്ത് പല പല സ്ഥലത്ത് വെക്കും എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് ഇതെടുത്ത് ഒരുമിപ്പിച്ചിട്ട് വിളിക്കും പണ്ട് ഇവിടെ മുകളത്ത് വീട്ടിൽ വണ്ടി ഓടിക്കാൻ പോവായിരുന്നു ആ ചേട്ടനും ചേച്ചി അമേരിക്കയിൽ പോയപ്പോൾ വീട് നോക്കാൻ വേണ്ടി ഇങ്ങനെ താക്കോലിപ്പിച്ചു വെല്ലപ്പളും കറന്റും മാത്രം പോയി താമസിക്കാറില്ല ആ വീട്ടില് സ്ഥിരമായിട്ട് കൊച്ചിനെ കൊണ്ട് പോയി കിടക്കാൻ തുടങ്ങി ഞാനവിടെ പണ്ടേ പോയി കിടക്കാറില്ല എനിക്ക് വയ്യ വെല്ലോന്റെ വീട്ടിൽ പോയി കിടക്കാൻ ചെറുതാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് ഒരു വീടില്ലേ